പഞ്ചായത്തിൽ ഇത്തവണയും എൽ ഡി എഫ് മുഴുവൻ സീറ്റുകളിലും വിജയിച്ചുകൊണ്ട് ചരിത്രം കുറിച്ചിരിക്കുകയാണ്.
ഇരുപതിൽ ഇരുപത്.
നമുക്ക് ഇവ- ഈ വിജയപ്രതീക്ഷയിൽ ആ, കല്യാശ്ശേരി എം എൽ എ നമ്മോടൊപ്പം ചേരുകയാണ്.
മാട്ടൂൽ ഗ്രാമപഞ്ചായത്ത് വാർഡ് നമ്പർ പതിനാറ് സിദ്ദിഖ ബാർച്ചാൽ നിയോജക മണ്ഡലത്തിൽ
ആ, എന്താണ് ഈ വിജയത്തെക്കുറിച്ച് പറയാനുള്ളത്?
കല്യാശ്ശേരി തീർച്ചയായും കല്യാശ്ശേരിയുടെ ഇടത് കോട്ട അത് ആ, കരുത്തോടെ സംരക്ഷിച്ചുകൊണ്ട് ഇരുപത് വാർഡിൽ ഇരുപതും എൽ ഡി എഫ് വിജയിക്കുകയാണ്.
നിന്നും മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി ശ്രീമതി നഹല സഹീദ് വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നു.
ആ, നേരത്തെ പ്രതിപക്ഷമില്ലാതിരുന്ന ആ, പഞ്ചായത്ത് തന്നെയായിരുന്നു കല്യാശ്ശേരി. ഇത്തവണയും ഇരുപത് വാർഡിലും നല്ല ഭൂരിപക്ഷത്തിലാണ് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളെല്ലാം വിജയിച്ച് വന്നത്.
മാട്ടൂൽ ഗ്രാമപഞ്ചായത്ത് വാർഡ് നമ്പർ പതിനേഴ് അരിയിച്ചാൽ നിയോജക മണ്ഡലത്തിൽ നിന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ശ്രീ അജിത് മാട്ടൂൽ വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നു.
കല്യാശ്ശേരിയിൽ ഇടതുപക്ഷത്തിന് നേതൃത്വം നടന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് ആ ജനങ്ങൾ നൽകിയിട്ടുള്ള ഒരു സമ്മാനം കൂടിയാണ് ആ ഈ ഈ വിജയ തുടർച്ച. മുഴുവൻ സീറ്റിലും അഭിമാനപൂർവ്വം ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു.
മാട്ടൂൽ ഗ്രാമപഞ്ചായത്ത് വാർഡ് നമ്പർ പതിനെട്ട് വേദാമ്പ്രം ജസീന്ത ചാൽ നിയോജക മണ്ഡലത്തിൽ നിന്നും മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി ശ്രീമതി ഷാഹിന പാലക്കോടൻ വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നു.
കൂടുതൽ കരുത്തോടെ ജനങ്ങൾ നൽകിയിട്ടുള്ള പിന്തുണ നാടിൻ്റെ വികസനത്തിന്, നാടിൻ്റെ മുന്നേറ്റത്തിന് വേണ്ടി ഏഹ്, ഉപയോഗിക്കുക എന്ന് തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ ഓരോ ജനപ്രതിനിധികളും ഈ വിജയത്തിന്റെ ഭാഗമായിട്ട് ജനങ്ങളോട് പങ്കുവെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആശയം.
കല്യാശ്ശേരി പഞ്ചായത്തിൽ പ്രതിപക്ഷമില്ലെങ്കിലും വികസന കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. നല്ല രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ആൾ നമ്മളോടൊപ്പം ചേരുകയാണ്. എന്താണ് പറയാനുള്ളത്?
കല്യാശ്ശേരി എല്ലാ കാലത്തും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ശക്തിദുർഗമായിട്ടുള്ള പ്രദേശമാണ്. അവിടെ ഭരണപക്ഷമോ പ്രതിപക്ഷമോ നോക്കിയിട്ടല്ല നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രവർത്തി വികസന പ്രവർത്തനങ്ങൾ അംഗീകാരം കൂടിയാണ് ഈ വർദ്ധിതമാനമായിട്ടുള്ള ഈ വിജയം എന്നുള്ളത് കാണാൻ വേണ്ടി പറ്റും. ജനങ്ങൾക്ക് ഇടതുപക്ഷ പ്രസ്ഥാനത്തെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയിട്ടുള്ള എല്ലാ ജനങ്ങളുടെയും അവരുടെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്താൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുക.
അതായത് ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ ചുക്കാൻ പിടിച്ച ഒരാൾ കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ പി പി ഷാജിർ. എന്താണ് പറയുന്നത്?
ഇതിൽ പറയാനുള്ളത് ഇത് മാത്രമാണ്. ഇവിടെ പറഞ്ഞത് എം എൽ എയും എല്ലാം പറഞ്ഞതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന സർക്കാരും ത്രിതല പഞ്ചായത്ത് സംവിധാനവുമെല്ലാം ഉപയോഗപ്പെടുത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് കല്യാശ്ശേരിയിലെ ജനങ്ങൾ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുകയും അംഗീകാരം നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇതൊരു അഹങ്കാരമായിട്ടല്ല ഞങ്ങൾ എടുക്കുന്നത്. ജനങ്ങൾ നൽകിയിട്ടുള്ള ഈ വിധി ഞങ്ങൾ ഉയർത്തിപ്പിടിച്ച് അവരോട് കൂടുതൽ കൂറുപുലർത്തി വികസനങ്ങൾ ഇനിയും കല്യാശ്ശേരി പഞ്ചായത്തിൽ തുടരും. അതിനാവശ്യമായ ഒരു അംഗീകാരമാണ് ജനങ്ങൾ നൽകിയത്. ജനങ്ങളോട് ആ നിലയിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
എന്തായാലും മികച്ച ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ ഇവർക്ക് സാധിക്കും.
ഇതിൽ അതിലൊരു ഭാഗം കൂടി ച- ചരി- ചരിത്രം കൂടി നോക്കിയാൽ കെ പി ആറിൻ്റെ മണ്ണ്, നായനാരുടെ മണ്ണ്, അങ്ങനെ ഏഹ്, ഒരുപാട് സമരത്തിൻ്റെ മൊറാഴ ഉൾപ്പെടെയുള്ള ത്യാഗനിർഭരമായ പോരാട്ടത്തിൻ്റെ ആ മണ്ണ് വീണ്ടും വീണ്ടും ചുവന്നു നിൽക്കുന്നു എന്നത് കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ വിജയം.
അതിനിടയിൽ എം എൽ എ
ആ പോരാട്ടത്തിൽ ഏഹ്, പ്രിയപ്പെട്ട ആ, മഹാന്മാർ, പ്രിയപ്പെട്ട നേതാക്കൾ, സഖാക്കൾ നടത്തിയിട്ടുള്ള ആ പോരാട്ടത്തിൻ്റെ കൂടി ആഴത്തിൽ വേരുറങ്ങി വേരിറങ്ങിയ ഒരു മണ്ണ് കൂടിയാണ് കല്യാശ്ശേരി എന്ന് കൂടുതൽ കരുത്തോടെ പങ്കുവെക്കുന്ന ഒരു ജനവിധി കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് എന്ന് കൂടി ചേർത്ത് വെക്കുകയാണ്.
കൗണ്ടിംഗ് സ്റ്റാഫുമാരിൽ ഉച്ചഭക്ഷണത്തിനുള്ള ടോക്കൺ ലഭിച്ചവർ പെട്ടെന്ന് തന്നെ ഉച്ചഭക്ഷണം കഴിക്കേണ്ടതാണെന്ന് അറിയിക്കുന്നു.
എന്തായാലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ വേണ്ടി നമ്മുടെ പുതിയ ഭരണസമിതിക്ക് സാധിക്കട്ടെ എന്നാണ് പറയാനുള്ളത്. ക്യാമറമാൻ അഗ്നിവേശ് കുഞ്ഞുമംഗലത്തോടൊപ്പം നികേഷ് താവം, Network news.
തിരക്ക് ഒഴിവാക്കുന്നതിനായി.